Atishi മർലേനയുടെ നേതൃത്വത്തിലുള്ള ആം ആദ്മി സർക്കാർ അടുത്ത ദിവസം സ്ഥാനമേൽക്കാനിരിക്കെ ബിജെപിയും കോൺഗ്രസും അടക്കമുള്ള പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നെഞ്ചിടിപ്പേറി. കെജ്രിവാൾ ജയിലിലായ ദിവസം മുതൽ തന്ത്രപ്രധാനമായ തീരുമാനങ്ങളെടുത്ത് സർക്കാരിനെ നയിച്ചത് അതിഷിയാണ്. സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും ശേഷം ഡൽഹി മുഖ്യമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാകും അതിഷി. ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനൊപ്പം തന്നെ മൃദു ഹിന്ദുത്വ നിലപാടുകളെ എന്നും പിന്താങ്ങി വന്ന കെജ്രിവാളിനേക്കാൾ ജനങ്ങളോട് അടുത്തു നിന്ന് പെരുമാറുന്ന ദീർഘവീക്ഷണമുള്ള കരുത്തയായ മുഖ്യമന്ത്രിയായിരിക്കും അതിഷി എന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ല. ആം ആദ്മിയെ തകർക്കാനിറങ്ങി പുറപ്പെട്ട ഗൂഢശക്തികൾക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുത്താണ് അവർ കഴിഞ്ഞ നാളുകളിൽ സർക്കാരിനെ നയിച്ചത്. വ്യക്തിപരമായി ആക്ഷേപിക്കാൻ ശ്രമിച്ച ഹിന്ദുത്വ ശക്തികളോട് തൻ്റെ പേരിൻ്റെ മഹത്വം വിശദീകരിച്ച അതിഷി താനെന്നും പുരോഗമന ആശയങ്ങൾക്കൊപ്പം നിലകൊള്ളുമെന്നും തുറന്നടിച്ചു. മാർക്സിനെയും ലെനിനെയും ഹൃദയത്തിൽ വെച്ച് ആരാധിച്ചിരുന്നയാളാണ് തൻ്റെ പിതാവ്. അങ്ങനെയുള്ള ഒരാളുടെ മകളെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കണ്ട. പത്തും ഗുസ്തിയും കൊണ്ടല്ല, ലോകത്തിൽ തന്നെ മികച്ച കലാലയങ്ങളിൽ പഠനം നടത്തിയാണ് അതിഷി രാഷ്ട്രീയത്തിൽ പയറ്റാൻ എത്തിയത്. വിവിധ വിഷയങ്ങളിൽ കെജ്രിവാളിനേക്കാൾ ദീർഘവീക്ഷണമുള്ള അതിഷിയെ ഇന്ദ്രപ്രസ്ഥത്തിൽ കണ്ണുവെച്ചവരൊക്കെ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. നിലപാടുകളിൽ ഇന്ദിരാജിയുടെ കരുത്തും ഉൾക്കാഴ്ചയുമാണ് പലപ്പോഴും അതിഷി പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ജനസേവനത്തെ മറന്നൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആം ആദ്മിയുടെ കൺകണ്ട ദൈവം കെജ്രിവാൾ ജയിലിലായിരുന്നപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന 14-ലേറെ വകുപ്പുകളാണ് അതിഷിക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. ഇടയനെ വെട്ടുമ്പോൾ ചിതറിപ്പോകുന്നതല്ല ആം ആദ്മിയെന്ന് പരിവാർ കുടുംബങ്ങൾക്ക് ബോധ്യപ്പെടുത്തിയതും അതിഷിയുടെ മിടുക്ക്. അണ്ണാ ഹസാരിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടാണ് കെജ്രിവാൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. അതേസമയം അതിഷിയിലെ ജനസേവകയെ ജനസേവകയാക്കിയത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ജീവിതത്തിൽ പിൻപറ്റിയ പിതാവിൻ്റെ വീക്ഷണങ്ങളാണ്. തനിക്കെതിരെ എയ്യുന്ന അമ്പുകളെ അതേ വേഗത്തിൽ എതിരാളികൾക്ക് തിരിച്ചു കൊടുക്കുന്ന കരുത്തയാണ് അതിഷി. ബിജെപിയും കോൺഗ്രസും അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിഷിയുടെ വളർച്ച വലിയ വെല്ലുവിളിയാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് ആം ആദ്മിയെങ്കിലും പാർട്ടിയുടെ വളർച്ചയെ കോൺഗ്രസും അസൂയയോടെയാണ് വീക്ഷിക്കുന്നത്. 42-കാരിയായ അതിഷി വീണ്ടും ഒരിക്കൽ കൂടി ആം ആദ്മിക്ക് തിരിച്ചുവരവ് നൽകിയാലും അത്ഭുതപ്പെടാനില്ല. ഭക്തകുചേലനായ കെജ്രിവാളിനേക്കാൾ ഇന്ദ്രപ്രസ്ഥത്തിന് മനസ്സറിയുന്ന ഭരണാധികാരിയാകാൻ അതിഷിക്ക് കഴിഞ്ഞേക്കും.